നമ്മൾ ഒറ്റയ്ക്കായി നമ്മൾ 10 ദിവസം 100 ദിവസം നമ്മൾ ജീവിക്കും. ഒറ്റയ്ക്കായാലും ഭക്ഷണം കഴിച്ച് ജീവിച്ച് കിടന്നുറങ്ങും. പക്ഷെ 10 പേര് കൂടി നമ്മളെ അങ്ങ് ഒറ്റപ്പെടുത്തിയാൽ നമ്മൾ തകർന്നു പോകും. അങ്ങനെ ആരേലും ഇവിടെ ഉണ്ടോ? വിഷമിക്കണ്ട, ആ വേദന യേശുവിനറിയാം.
ആമേൻ.
ആ സങ്കടം മറ്റാരേക്കാൾ കൂടുതൽ യേശുവിനറിയാം.
ഹല്ലേലൂയ.
സ്നേഹിക്കേണ്ടവർ ചിലപ്പോൾ നമ്മളെ സ്നേഹിക്കൂല, മനസ്സിലാക്കേണ്ടവർ നമ്മളെ മനസ്സിലാക്കില്ല. ആ വ്യക്തി എന്നോട് സുഖമാണോന്ന് ചോദിച്ചാ മതിയായിരുന്നു, പക്ഷെ മിണ്ടത്തില്ല, ഒരിക്കലും ചോദിക്കത്തില്ല. നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ, സന്തോഷമാണോ, സുഖമാണോ, ചോദിക്കത്തില്ല. എന്റെ കാര്യം മാത്രം. ചില ആളുകൾക്ക് ചില ഭാര്യയ്ക്ക് തോന്നിയിട്ടുണ്ട്, ഭർത്താവിന് തോന്നിയിട്ടുണ്ട്, ചില മകന് തോന്നിയിട്ടുണ്ട്, എന്നെ ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ ഇവര്. യേശുവിനറിയാം ഒറ്റപ്പെട്ടാലുള്ള വേദന എന്താണെന്ന്. യേശു ഒറ്റയ്ക്കായിരുന്നു അവിടെ.
ആമേൻ.
എല്ലാരും പോയി. പരാജയമുണ്ട്, സങ്കടമുണ്ട്, വിഷമമുണ്ട്, കണ്ണുനീരുണ്ട്. പക്ഷെ കൈവിടാത്തൊരു ദൈവമുണ്ടെന്നാ സത്യം.
ആമേൻ. ഹല്ലേലൂയ.
മനുഷ്യൻ കൈവിട്ടാലും കുഞ്ഞെ ദൈവം കൈവിടത്തില്ല.